ജന്മനക്ഷത്രങ്ങളും വൃക്ഷങ്ങളും. ഓരോരുത്തരുടെയും നക്ഷത്രവുമായി ബന്ധപ്പെട്ട വൃക്ഷത്തെയും മൃഗത്തെയും പരിപാലിക്കുന്നതിലൂടെ പ്രകൃതി സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത്. ഭാരതീയ ജ്യോതിഷത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ഓരോ നക്ഷത്രത്തിനും ഓരോ വൃക്ഷം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നാളിൽ ജനിച്ചവരും ജനിച്ചവർ നക്ഷത്ര വൃക്ഷങ്ങളെ നശിപ്പിക്കാതിരിക്കുകയും നട്ടു പരിചരിച്ചു വളർത്തുകയും ചെയ്താൽ ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വേർതിരിക്കാനാകാത്ത വിധം കെട്ടുപിണഞ്ഞു കിടക്കുന്നു. പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള ശ്രമം മാനവരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. പിറന്നു വീഴുന്ന കുഞ്ഞിനു മാത്രമല്ല, പക്ഷി മൃഗാദികൾക്കു പോലും പ്രകൃതിയുമായി ഇഴുകിച്ചേർന്നേ ജീവിക്കാനാകൂ. ആഗോളതാപന ഭീഷണിക്കും അസന്തുലിതമായ കാലാവസ്ഥയ്ക്കും കാരണം പ്രകൃതിയോടുള്ള നിഷേധാത്മക സമീപനമാണെന്ന വസ്തുത തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അവരവരുടെ നക്ഷത്രവുമായി ബന്ധപ്പെട്ട വൃക്ഷത്തെയും മൃഗത്തെയും പരിപാലിക്കുന്നതിലൂടെ വരും തലമുറയോടുള്ള ദൗത്യം കൂടി നിർവഹിക്കുകയാണ് നാം ചെയ്യുന്നത്. പ്രകൃതിയും മനുഷ്യനും പക്ഷിമൃഗാദികളുമായുള്ള അഭേദ്യമായ ബന്ധം മനസ്സിലാക്കി നാം പ്രകൃതിയെ എല്ലാ രീതിയിലും സംരക്ഷിക്കുക. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട വൃക്ഷങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.